ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal കൂട്ടുകെട്ടിലെത്തിയ മലൈക്കോട്ടൈ വാലിബന് സമ്മിശ്ര പ്രതികരണങ്ങളായിരുന്നു ആദ്യ ദിനം മുതൽ തന്നെ ലഭിക്കാൻ തുടങ്ങിയത്. എന്നാൽ എല്ലാവരും സിനിമയെ ഇങ്ങനെ സമീപിക്കുമ്പോൾ അവർക്ക് എടുത്തു പറയാനുണ്ടായിരുന്നത് സിനിമയുടെ ക്യാമറ വർക്കും Mohanlal ഇന്റെ ഗംഭീര പ്രകടനവും തന്നെയായിരുന്നു പോസിറ്റീവായി പറയാനുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് പറഞ്ഞതും ഈ രണ്ട് കാര്യങ്ങൾക്കാണെന്നും എടുത്തു പറയേണ്ടതുണ്ട്. Mohanlal ഇന്റെ ആക്ടിങ്ങും ഈ കഥാപാത്രവും എല്ലാവർക്കും നന്നേ ബോധിക്കുകയും ചെയ്തു. അപ്പോഴാണ് Mohanlal ഇന്റെ ഈ ഫിസിക്കും ഈ ഒരു കഥാപാത്രത്തിന്റെ ഡിസൈനും ആ വലിപ്പവും ഒക്കെ അവരെ മറ്റൊരു കഥാപാത്രത്തിലേക്കും കൊണ്ടെത്തിച്ചത്. കാരണം Mohanlal ഇന്റെ കരിയറിൽ ഒരു ഗംഭീര സിനിമയായി എത്താനിരുന്ന രണ്ടാമൂഴം എന്ന ചിത്രത്തിലെ ഭീമനെ പോലെ Mohanlal ഇനെ തോന്നിച്ചു എന്നതാണ് പിന്നീട് എല്ലാവരുടെയും ഒരു വാക്കുകളെത്തിയത്. കടം വീട്ടാൻ പലതും ബാക്കിയിരിക്കെ ആചാര്യനായാലും പിതാമഹനായാലും ഭീമന് ജയിച്ചേ തീരൂ. രണ്ടാമൂഴത്തിലെ വാക്കുകൾ എടുത്തുകൊണ്ട് Mohanlal ഇന്റെ മലൈക്കോട്ടെ വാലിബനിലെ കഥാപാത്രത്തെ കണക്ട് ചെയ്തുകൊണ്ട് പലരും സംസാരിക്കുകയുണ്ടായി. കാരണം രണ്ടാമൂഴത്തെക്കുറിച്ചുള്ള പുനർചിന്തനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും നടത്തിയത്. രണ്ടാമൂഴം ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് ഈ അടുത്തിടെ ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. അണിയറയിൽ ഇപ്പോഴും രണ്ടാമൂഴം ഒരു സിനിമയാക്കാനുള്ള വലിയ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. Mohanlal ഇനെ നായകനാക്കി തന്നെ ഇതൊരുക്കാനുള്ള MTയുടെ ഒരു തീരുമാനം അവിടെ കിടപ്പുണ്ട്. അദ്ദേഹം അതിന് ശ്രമിക്കുന്നു എന്നാണ് പല കോണുകളിൽ നിന്നും അറിയാനും കഴിയുന്നത്. എന്നാൽ ഒന്നും ഒരു ഫൈനലിലേക്ക് എത്തിയിട്ടില്ല. അപ്പോഴാണ് മലൈക്കോട്ടെ വാലിബൻ എത്തുന്നതും ഈ രൂപസാദൃശ്യം വലിയ രീതിയിൽ ഭീമനുമായി സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതും. തന്റെ ബലം കൊണ്ടൊരു കുലത്തെ തന്നെ മുടിച്ചവനാണ് ഭീമൻ. അയാളുടെ മനോബലം എന്നും കൈക്കരുത്തായിരുന്നു. പക്ഷെ ആ കൈക്കരുത്ത് രക്ഷയ്ക്കെത്താതെ നിസ്സഹായനായി പോയ ഭീമനെ മഹാഭാരതത്തിൽ ഒരുപാട് സ്ഥലത്ത് കാണാം. രണ്ടാമൂഴം എന്ന നോവൽ സിനിമയായാൽ എന്റെ ഭീമൻ Mohanlal ആയിരിക്കുമെന്ന് MT പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മലൈക്കോട്ടെ വാലിബൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഒരേ സമയം കാമുകനായും അമ്മയുടെ മടിയിൽ അനുസരണയോടെ തലവെച്ച് കിടക്കുന്ന വാത്സല്യം കൊതിക്കുന്ന മകനായും 100 പേരെ ഒറ്റയ്ക്ക് നേരിടാൻ കരുത്തുള്ള മല്ലനായും അച്ഛനായി കരുതിയ ആളിന്റെ മുന്നിൽ കൊച്ചുകുട്ടിയെ പോലെ സ്വയം തകർന്നു നിൽക്കുന്ന ശിഷ്യനായും ഇത്രയും കൺസിസ്റ്റന്റായി വിശ്വസനീയതയോടെ അവതരിപ്പിക്കാൻ സാധിക്കുന്ന ഒരു നടൻ Mohanlal അല്ലാതെ മറ്റാരാണുള്ളത്? സൂര്യനെ പിന്നിൽ നിർത്തി ഒരു വരണ്ട ഭൂമികയിൽ അതിവൈകാരികമായ ഒരു രംഗം ഇത്രയും ഇന്നോവേറ്റീവായി സക്സസ്ഫുള്ളി കൺസീവ് ചെയ്ത ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകന്റെ ചിന്തകളുടെ തലപൊക്കം ഇന്നലെ വരെ ഞാൻ വിചാരിച്ചിരുന്നതിലും എത്രയോ ഉയരെ ആണെന്ന് മനസ്സിലാക്കാൻ മലൈക്കോട്ടെ വാലിബൻ എന്നെ സഹായിച്ചു. നല്ലൊരു പ്രൊഡക്ഷൻ സൈഡ് പിന്നിൽ ഉണ്ടെങ്കിൽ നിലവിൽ ഈ കാലത്തിന് അനുയോജ്യമായ സാങ്കേതിക തികവോടെ MT മനസ്സിൽ കണ്ട രണ്ടാമൂഴം സിനിമയാക്കാൻ ലിജോ ജോസ് പെല്ലിശ്ശേരി അല്ലാതെ മറ്റാരും ഇന്ന് മലയാളത്തിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ സോഷ്യൽ മീഡിയയിലെത്തിയത്. മലൈക്കോട്ടെ വാലിബൻ അതിനൊരു ആക്കം കൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം രണ്ടാമൂഴം എന്ന ചിത്രത്തിന്റെ പുനർചിന്തനത്തിന്. രണ്ടാമൂഴം എന്ന സിനിമ സംഭവിക്കുകയാണെങ്കിൽ ലിജോ ഒരുക്കിയാൽ അത് ഗംഭീരമാകുമെന്നാണ് പലരും ഇപ്പോൾ പറഞ്ഞുകൊണ്ട് എത്തുന്നത്. കഴിഞ്ഞ ദിവസം രണ്ടാമൂഴം എന്ന ചിത്രത്തെക്കുറിച്ചുള്ള സംസാരം വലിയ രീതിയിൽ തന്നെ കൊഴുക്കുകയുണ്ടായി. എന്നാൽ ലിജോയെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ പലരും രണ്ടാമൂഴത്തെക്കുറിച്ചുള്ള സംസാരം തുടങ്ങുന്നത് മലൈക്കോട്ടെ വാലിബനിലെ Mohanlal ഇന്റെ കഥാപാത്രം കണ്ടു തന്നെയാണ്. എല്ലാവരും രണ്ടാമൂഴത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു Mohanlal ഇലൂടെ. പക്ഷേ ആര് ഡയറക്റ്റ് ചെയ്യുമെന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. പലരും ലിജോയുടെ പേര് തന്നെ പറയുമ്പോൾ മറ്റു പലരും SS രാജമൗലിയുടെ പേരും അങ്ങനെ വലിയ വലിയ സംവിധായകരുടെ പേരും ഒക്കെ പറഞ്ഞുകൊണ്ട് എത്തുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ലിജോയ്ക്ക് രണ്ടാമൂഴം ചെയ്തു ഫലിപ്പിക്കാൻ കഴിയുമോ?